ആലപ്പുഴ ജില്ലയിലെ പാണ്ടനാട് കൃഷിഭവൻ പരിധിയിൽ വന്മഴി ദേശത്തെ സജി റീന ദമ്പതിമാരുടെ കൃഷിയിടത്തിലെ വിളവെടുത്ത ഉൽപ്പന്നങ്ങളാണ് ഈ കാണുന്നത്. ഇതേപോലെ മിക്ക ദിവസവും എന്തെങ്കിലുമൊക്കെ വിളവെടുക്കാനുണ്ടാകും ഇവർക്ക്. അവരുടെ കൃഷിക്കാഴ്ചകളും കൃഷിക്കഥകളും നമുക്കും ആവേശമാകും. പാണ്ടനാട് പഞ്ചായത്തിലെ വന്മഴി എന്ന സ്ഥലത്തെ മനോഹരമായ ഈ കാണുന്ന പുഞ്ചയുടെ ഓരത്താണ് സജിയുടെയും റീനയുടെയും ആശാരിപ്പറമ്പിലെന്ന വീട്. ഈ വീട്ടുവളപ്പിലെ ഒരേക്കർ സ്ഥലത്താണ് ഇവരുടെ കൃഷികൾ. വീടിന്റെ മുറ്റത്ത് നിരവധിയായ അലങ്കാരച്ചെടികളും പൂച്ചെടികളും കൊണ്ട് നിറച്ചാർത്തൊരുക്കിയിരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഈ കാണുന്ന പാവലിന്റെയും പടവലത്തിന്റെയും പന്തൽ. നിറഞ്ഞു കായ്ച്ചു നിൽക്കുകയാണ് പാവലും പടവലവും. അവ ഇന്നത്തെ നാട്ടുവിപണിയിൽ വിൽക്കാനാണ്. പാവലും പടവലവും മേൽത്തരം ഇനങ്ങളാണ്. പടവലം ബേബി കുഞ്ഞനിനമായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. വഴുതനയ്ക്കും പ്രത്യേകം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആറുമാസം വരെ തുടർച്ചയായി വിളവെടുക്കാമെന്നതാണ് വഴുതനയുടെ പ്രത്യേകത. വെണ്ടകൃഷിയും ഏറെ ലാഭകരമാണ്. സങ്കരയിനം വെണ്ടയായതിനാൽ ഓരോ ഇലയ്ക്കും ഓരോ പൂവ് എന്ന ക്രമത്തിൽ ഉണ്ടായി അതൊക്കെ കായ്കളായി വിളവെടുക്കാൻ കഴിയുന്നുണ്ട്. കൂട്ടത്തിൽ ആനക്കൊമ്പൻ എന്ന ഇനം വെണ്ടയുമുണ്ട്. പയറും മെച്ചപ്പെട്ട ഇനമാണ്. മീറ്റർ പയർ എന്നാണ് നാട്ടുകാർ വിളിപ്പേരിട്ടിരിക്കുന്നത്.
നല്ല രുചിയും വരുമാനവും ഉറപ്പുവരുത്തുന്നതാണ് ഈ കാണുന്ന പയർ കൃഷിയും. സജിയും റീനയും കുറേ കാലമായി കൃഷിക്കാരായിരുന്നു എന്ന് വിചാരിക്കാൻ വരട്ടെ, അവർ പുതുകൃഷിക്കാരാണ്. രണ്ടോ മൂന്നോ വർഷമേ ആയിട്ടുള്ളൂ ഇവർ കർഷക വേഷമണിഞ്ഞിട്ട്. കൃഷിയിൽ യാതൊരു മുൻപരിചയവും സജിക്കും റീനയ്ക്കും ഉണ്ടായിരുന്നില്ല. പ്രവാസികളായിരുന്നു. മൂന്ന് ആൺമക്കളുണ്ട്. അവരൊക്കെ മുതിർന്ന ജോലിക്കാരായി വിവാഹപ്രായമെത്തി നിൽക്കുന്നു. ആരും ഒപ്പമില്ല. ജോലി സംബന്ധമായി അവരും പുറത്താണ്. പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ നേരം പോക്കിന് തുടങ്ങിയതാണ് കൃഷികൾ. പാണ്ടനാട് കൃഷിഭവനിൽ നിന്നും ഇപ്പോഴും തുടരുന്ന കാർഷിക പരിശീലനമാണ് കൃഷിയിലെ കൈമുതൽ.
ഞാൻ കോവിഡിന് ശേഷം രണ്ട് വർഷമായി നാട്ടിൽ വന്നിട്ട്. ഞാൻ നാൽപ്പത് വർഷത്തോളം ബോംബെയിലെ ജോലിയിലായിരുന്നു. അത് കഴിഞ്ഞ് മക്കളെല്ലാം വെളിയിൽ പോയ സമയത്താണ് ഞാൻ വന്ന്. കൃഷി പരിചയമൊന്നുമില്ല, എനിക്ക് സമയം പോകാൻ വേണ്ടി ഞാനിങ്ങനെ ചെറുതായിട്ട് കൃഷികൾ തുടങ്ങി. ഇപ്പം നല്ല രീതിയിൽ കൃഷികൾ, പച്ചക്കറികളെല്ലാം ഉണ്ട്, വാഴയുണ്ട്, ആടുണ്ട്, കിളികളുണ്ട്, കോഴികൾ, പല ടൈപ്പ് കോഴികൾ, ടർക്കി, ഹസീല്, നാടൻ കോഴി, സിൽക്കി കോഴികൾ, പല വെറൈറ്റി വാഴകളുണ്ട്. പൂവൻ വാഴ, ഞാലിപ്പൂവന്, ചെങ്കതളി, പിന്നെ സുഗന്ധി, റോബസ്റ്റ, അങ്ങനെ പല ടൈപ്പ് വാഴകൾ, കപ്പ, കരകൃഷികൾ എല്ലാം ഉണ്ട്. കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ്, അങ്ങനെ എല്ലാ കൃഷികളും കുറേശ്ശെ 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 ചെയ്ത് സമയവും പോവും. എനിക്കും ഭാര്യയ്ക്കും സമയം പോകാനും മനസ്സിനൊരു സന്തോഷവും. പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും എല്ലാ സീസണിലും നടുന്നുണ്ട്. എല്ലാ പടവലം, പാവൽ, പയറ്, വെണ്ട, വഴുതന, ഫ്ലവറ്, ക്യാബേജ്, അങ്ങനെ എല്ലാ പഴങ്ങളും. പിന്നെ കിളികൾ, cockatiel, love birds, African parrots, finches, അങ്ങനെ പല വെറൈറ്റി കിളികളുണ്ട്.
തികച്ചും ജൈവ കൃഷിയാണ് ഇവർ പിന്തുടരുന്നത്. പച്ചക്കറി കൃഷിക്കാണെങ്കിലും മറ്റു കൃഷികൾക്കാണെങ്കിലും ഒരു തരി രാസമരുന്നും ഉപയോഗിക്കുന്നില്ല. കൃഷിപ്പണികളൊക്കെ രണ്ടാളും ചേർന്നാണ് ചെയ്യുന്നത്. വേറെ ആരെയും കൂട്ടാറില്ല.
എന്തായാലും പാണ്ടനാട് പഞ്ചായത്തിലെ മാതൃകാ കർഷകരായി ഉയർന്നു കഴിഞ്ഞു സജിയും റീനയും ഈ ചുരുങ്ങിയ കാലം കൊണ്ട്.
പാണ്ടനാട് കൃഷിഭവൻ പരിധിയിൽ ഒരു മാതൃകാ കൃഷിത്തോട്ടം ഒരുക്കിയിട്ടുള്ള ദമ്പതികളാണ് ശ്രീ സജി, ശ്രീമതി റീന. അവരുടെ മാതൃകാ കൃഷിത്തോട്ടമായിട്ട് നമ്മൾ ഫാം പ്ലാൻ അധിഷ്ഠിത പദ്ധതിയിൽ ഒരു സംയോജിത കൃഷിത്തോട്ടമായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ് അവരുടെ കൃഷിത്തോട്ടം. അതിൻ്റെ ഭാഗമായിട്ട് മൃഗസംരക്ഷണം, അതേപോലെ പച്ചക്കറി, പലതരം കൃഷിയുടെ അധിഷ്ഠിതമായിട്ടുള്ള വികസന പദ്ധതികൾ എന്നിവയെല്ലാം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കും. ഒപ്പം ഈ വർഷത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കർഷക ദിനത്തിന് മികച്ച ജൈവ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഓണച്ചന്തയ്ക്കും വളരെ നല്ലൊരു പ്രവർത്തനമായിരുന്നു അവരുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പാണ്ടനാട് പഞ്ചായത്തിലെ എല്ലാ കർഷകർക്കും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
കാലം നോക്കിയാണ് കൃഷികൾ. മഞ്ഞുകാലമായപ്പോഴേക്കും ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും കൃഷിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ഒപ്പമുള്ളത് ചോളമാണ്. ചോളം കൃഷി കൊണ്ട് പച്ചക്കറികളിലെ ചില കീടങ്ങളെ തുരത്താൻ കഴിയുമെന്ന് അവർ പഠിച്ചിട്ടുണ്ട്.
എൻ്റെ വാർഡിലെ മാതൃകാ കർഷകരാണ് സജിയും റീനയും. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഒരു കാർഷിക രംഗത്തോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള വിസ്മയിക്കുന്ന രീതിയിലുള്ള കാർഷിക നേട്ടങ്ങളാണ് അവർ അവരിൽ നിന്നുണ്ടായിട്ടുള്ളത്. നമ്മുടെ പാണ്ടനാട് പഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹകരണവും അവർക്ക് നൽകി പോരുന്നുണ്ട്. കൃഷിഭവനായാലും നല്ല രീതിക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സജി റീന ദമ്പതിമാരുടെ പ്രധാന കൃഷി വാഴയാണെന്ന് പറയാം. പലതരം വാഴകൾ ഇവരുടെ കദളീവനത്തിലുണ്ട്. എന്നും വാഴ നടും. അതിനാൽ വർഷം മുഴുവൻ എപ്പോഴും വിളവെടുക്കാൻ വാഴക്കുലകൾ തോട്ടത്തിലുണ്ടാകും. ഏത്തവാഴ തന്നെ നൂറ്റിയറുപതെണ്ണമുണ്ട്. ഞാലിപ്പൂവൻ വാഴ അറുപത്, പൂവൻ വാഴ ഇരുപത്, ചെങ്കദളി ഇരുപത്, പിന്നെ കണ്ണൻ, സുഗന്ധി, റോബസ്റ്റ, ഗ്രാൻഡ് നയൻ, കൂമ്പില്ല കണ്ണൻ തുടങ്ങി പാളയങ്കോടൻ വരെ നീളുന്ന വാഴയിനങ്ങൾ. മിക്ക ദിവസങ്ങളിലും ഒന്നോ രണ്ടോ വിവിധ ഇനത്തിലെ വാഴക്കുലകൾ വിളവെടുക്കാനുണ്ടാകും. അതിനാൽ വിൽപ്പനയ്ക്കു പ്രശ്നമില്ല.
വാഴയിൽ നിന്നും വാഴക്കുല മാത്രമല്ല ആദായം. വാഴക്കൂമ്പിനും വാഴപ്പിണ്ടിക്കും ആവശ്യക്കാരുണ്ട്. വാഴത്തട കമ്പോസ്റ്റ് നിർമ്മാണത്തിലെ പ്രധാന ചേരുവയാണ്.
പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് നെൽകൃഷികൾ അത് അതുപോലെ തന്നെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിലെ അതിനെ ഒരു ഉത്തമ മാതൃകയാണ് സജിയും റീനയും. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കമ്പോസ്റ്റ് വളങ്ങളും ജൈവിക കീടനാശിനികളും ഉപയോഗിച്ചാണ് അവരവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നാളെ സമൂഹത്തിന് വിഷരഹിത പച്ച വിഷരഹിത കാർഷിക ഉൽപ്പന്നങ്ങൾ അവർ നൽകുന്നു, വിപണിയിലെത്തിക്കുന്നു. തീർച്ചയായിട്ടും അവർ പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു നല്ല മാതൃകയാണ്. അവർക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണകളും നൽകി വരുന്നു.
കൃഷികൾ വേറെയുമുണ്ട്. മരിച്ചീനി അഥവാ കപ്പ എന്നുമുണ്ടാകും. നനകിഴങ്ങും ചെറുകിഴങ്ങും അന്യം നിന്ന കൃഷികളാണ്. അവയുടെ വിത്തുകൾ സംഘടിപ്പിച്ച് അതും കൃഷിയായി ചെയ്തിരിക്കുന്നു. വെട്ടുചേമ്പ് അഥവാ പാൽച്ചേമ്പ് ഇരുന്നൂറ് മൂട് ഇത്തവണ നട്ടിട്ടുണ്ട്. ഏതാണ്ട് വിളവെടുപ്പ് കാലമായി. അടിയിലകൾ ചവിട്ടി താഴ്ത്തിവച്ചാൽ ചേമ്പിൻ കിഴങ്ങിന് ദൃഢതയുണ്ടാകുമെന്ന അറിവ് മുതിർന്ന കർഷകരിൽ നിന്നും കിട്ടിയതാണ്.
മികച്ച ജൈവ കൃഷി കർഷകയ്ക്കുള്ള അവാർഡും ഈ പ്രാവശ്യം റീനായ്ക്കാണ് ലഭിച്ചത്. അടിക്കടിയുള്ള ഒരു പുരോഗതിയാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന് വന്നതിന് ശേഷം വളരെ പുരോഗതിയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഓരോ ദിവസം കഴിയും തോറും റീനായുടെ ഈ കൃഷിത്തോട്ടത്തിൽ ഓരോ ഓരോ ഐറ്റങ്ങൾ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ദമ്പതികളാണ് ഇവർ രണ്ടുപേരും, സജിയും റീനയും ഉള്ളത്. അവർക്ക് പച്ചക്കൃഷി കൃഷി മാത്രമല്ല, മുയൽ, കോഴി അങ്ങനെയുള്ള ജീവജാലങ്ങളുടെ എല്ലാം കൂടെ സമ്മിശ്രമായ ഒരു കൃഷിയാണ് റീന ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകർക്കുള്ള അവാർഡും ഇവർക്ക് തന്നെയാണ് ലഭിച്ചത്.
പറമ്പിൽ തെങ്ങുകൾ ധാരാളമുണ്ട്. അതിൽ കയറി തേങ്ങയും കരിക്കുമൊക്കെ ഇടാൻ സജിക്ക് മടിയില്ല. തേങ്ങയായും കരിക്കായും വെളിച്ചെണ്ണയായും തെങ്ങിന്റെ ആദായം മികച്ചതാണ്. നിരവധിയായ പഴവർഗ്ഗവിളകളും സജിയുടെ തൊടിയിലുണ്ട്.
അതിൽ പ്രധാനം പാഷൻ ഫ്രൂട്ടാണ്. ഇവയ്ക്കൊക്കെ ആവശ്യക്കാരുമുണ്ട്. നാടൻ പപ്പായയും റെഡ് ലേഡി പപ്പായയും കൂടാതെ അബിയു, മിൽക്കി ഫ്രൂട്ട്, റംബുട്ടാൻ, സപ്പോട്ട, മുള്ളാത്ത, മാവുകൾ, പ്ലാവുകൾ എന്നിവയുമുണ്ട്. പതിനഞ്ച് മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളും കൃഷിക്കൊപ്പമുണ്ട്. ആട്ടിൻ കൃഷിയും ഏറെ ലാഭകരമാണ്. പ്ലാവിലയും പുല്ലും വാഴയിലയും ആടുകൾക്ക് തീറ്റയാണ്. കൂടാതെ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കുഴച്ചു നൽകും. വിപണിയിൽ കിട്ടുന്ന ആട്ടിൻ തീറ്റയും തവിടും പുളിയരിപ്പൊടിയും കുതിർത്ത് കുഴമ്പാക്കി നൽകും. പകലൊക്കെ ആടുകളെ പുറത്തു നിർത്തിയാണ് പരിപാലനം. രാത്രി ആട്ടിൻകൂട്ടിലേക്ക് മാറ്റി സുരക്ഷിതമാക്കും. ആധുനിക ആട്ടിൻകൂടാണ് ഒരുക്കിയിരിക്കുന്നത്. ആടുകൾ ഏറെ ഇണക്കമുള്ളതാണ്. പേര് ചൊല്ലിയാണ് സജി ആടുകളെ വിളിക്കുന്നത്. ആടുകളുമായി വല്ലാത്തൊരാത്മബന്ധമുണ്ട് സജിക്ക്. അതിനാൽ ആടുവളർത്തലുള്ളവർക്ക് മാത്രമാണ് ആടിനെ വിൽക്കുന്നത്. ആട്ടിൻകാഷ്ടം കൃഷിയുടെ പ്രധാന വളവുമാണ്. കോഴിക്കൃഷിയുമുണ്ട്. കോഴികളെ പറമ്പിൽ അഴിച്ചുവിട്ടാണ് വളർത്തുന്നത്. പറമ്പിൽ ചിക്കിച്ചികഞ്ഞ് പകൽ മുഴുവൻ കഴിയും. രാത്രി മാത്രമാണ് കൂട്ടിലെത്തുന്നത്. നൂറ്റിയൻപത് മുട്ടക്കോഴികളും ഇരുപത് അസീൽ കോഴികളും ഏതാനും ടർക്കി കോഴികളുമുണ്ട്. മുട്ടകൾ തരംതിരിച്ചാണ് വിൽപ്പന. ഓരോ ഇനം മുട്ടയ്ക്കും പ്രത്യേകം വിലയുണ്ട്. ടർക്കി മുട്ട ഒരെണ്ണത്തിന് അൻപത് രൂപയാണ്. പറമ്പിന് ചുറ്റുമതിലുള്ളതിനാൽ കോഴികൾക്ക് കീരി, പട്ടി എന്നിവയുടെ ശല്യവുമില്ല. പറമ്പിലെ പച്ചക്കറി കൃഷികളെ കോഴികളിൽ നിന്നും സംരക്ഷിക്കാൻ വല കെട്ടി തിരിച്ചിട്ടുണ്ട്. വലയ്ക്കുള്ളിലാണ് പച്ചക്കറികൾ. കോഴികൾക്ക് തീറ്റയായി കുതിർത്ത അരിയും ഗോതമ്പും നെല്ലുമൊക്കെയാണ് നൽകുന്നത്. കാൽഷ്യം കുറവ് പരിഹരിക്കാൻ കക്കയും കുതിർത്ത് നൽകും. എല്ലാ ദിവസവും ആട്ടിൻകൂടും കോഴിക്കൂടും വൃത്തിയാക്കി കാഷ്ടം കമ്പോസ്റ്റാക്കാൻ ടാങ്കിലോ ബിന്നുകളിലോ നിക്ഷേപിക്കും. ഒപ്പം വാഴക്കുല വെട്ടിയ ശേഷമുള്ള വാഴത്തടയും നുറുക്കിയിടും.
രണ്ടു മൂന്ന് മാസം കൊണ്ടവ നന്നായി ജീർണിച്ച് കമ്പോസ്റ്റ് വളമാകാൻ ഈയം ലായനിയാണ് ഒഴിച്ചുകൊടുക്കുന്നത്.
ഇത് ഇതിന്ന് ഞങ്ങൾ വിളവെടുത്ത സാധനങ്ങളാണ് ഇത്രയും. ഇതുപോലെ എന്നും ഞങ്ങൾക്ക് ഇത്രയും പറിക്കാനുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ കുറേശ്ശെ ആയതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് വിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾക്ക് ജെയിംസ് സാറിൻ്റെ നേതൃത്വത്തിൽ മുണ്ടങ്കാവ് വിപണി, ആല വിപണിയിൽ ഞങ്ങൾ ഈ സാധനങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പാണ്ടനാട് വിപണിയുണ്ട്. കൃഷിഭവൻ്റെ കൃഷിഭവനിൽ കൊടുക്കും. പിന്നെ പാണ്ടനാട് പഞ്ചായത്തിൽ ഞങ്ങൾ ഓണത്തിന് സാധനങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും യാതൊരു പ്രയാസവും കൂടാതാണ് വിറ്റഴിഞ്ഞ് പോകുന്നത്. നമുക്ക് വിപണി മുണ്ടങ്കാവ് വിപണിയിലൊക്കെ ന്യായമായ വില കിട്ടാറുണ്ട്. നല്ല സാധനമായതുകൊണ്ട് അന്നേരം തന്നെ അത് വിറ്റഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കിതിനകത്ത് യാതൊരു വിഷവും ഞങ്ങൾ ചേർക്കാറില്ല. ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന കോഴിക്കാഷ്ടത്തിൻ്റെ ആട്ടും കാഷ്ടവും പിന്നെ ചാരവും എല്ലാം കൂടെ മിക്സാക്കിയാണ് ഞങ്ങളിതിനുപയോഗിക്കുന്നത്. പിന്നെ കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് ഞങ്ങൾ വെളുത്തുള്ളി പിന്നെ കാന്താരിയും കൂടെ അരച്ച് അത് സ്പ്രേ ചെയ്യും. പിന്നെ പച്ചമഞ്ഞളും കുരുമുളകും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ അരച്ച് അത് സ്പ്രേ ചെയ്താണ് ഇതിനെ നശിപ്പിക്കുന്നത്. പിന്നെ സോപ്പും പൗഡറും പിന്നെ പുകയിലയും കൂടെ ഒരാഴ്ച ഇങ്ങനെ വെച്ച് കുതിർത്ത് വെച്ചിട്ട് അതും ഞങ്ങൾ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വിഷങ്ങളൊന്നും ഉപയോഗിക്കാതാണ് ഞങ്ങളുടെ ഇത്രയും സാധനങ്ങളും ഇത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വരുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാരണമാണ്, ഒരു ചെയ്യാവുന്നതാണ്. ഇത് കാണുന്നതും പറിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. ഈ പാവലിൻ്റെ ചുവട്ടിലും പയറിൻ്റെ ചുവട്ടിലും വെണ്ടയുടെയൊക്കെ എടുത്ത് ചെന്നിട്ട് ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്.
കൃഷി ചെയ്ത് വിളവെടുത്താൽ തീരുന്നതല്ല കൃഷിപ്പണി. ക്ലേശരഹിതമായി ലാഭകരമായി വിറ്റഴിക്കാൻ കൂടി കഴിയണം. എങ്കിൽ മാത്രമേ കൃഷി സുസ്ഥിരമാവുകയുള്ളൂ. ചെങ്ങന്നൂരും പരിസര പ്രദേശങ്ങളിലും അതിനുള്ള അനേകം നാട്ടുവിപണികൾ പുതുതായി ഇപ്പോഴുണ്ട്. അത്തരം നാട്ടുവിപണികളുടെ സംഘാടകനാണ് സജിക്കും റീനയ്ക്കുമൊപ്പം വിളവെടുപ്പ് കാണാനെത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ.
നമ്മുടെ സജിയെപ്പോലെയുള്ള അനേകം കർഷകർ ചെങ്ങന്നൂരിലും പരിസര പ്രദേശങ്ങളിലും കേരളം ഉൾപ്പെടെ ഉണ്ട്. അവർ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരാരും വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരല്ല, ഇവരൊക്കെ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. കണ്ടില്ലേ, ഇന്നത്തെ വിളവെടുപ്പാണ്. കുറച്ച് പയറ്, കുറച്ച് വഴുതനങ്ങ, കുറച്ച് പടവലങ്ങ, അപ്പം ഇങ്ങനെയുള്ളത് വിൽക്കാനായിട്ട് ഇവർ കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ചുമതലയിൽ ഇങ്ങനെയുള്ള ചെറുകിട ആൾക്കാരെ, ചെറുകിട രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരെ സഹായിക്കാനായിട്ടുള്ള സംരംഭങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. മറ്റ് പല വിപണികളും അവിടെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് കൊണ്ടുചെല്ലുന്ന സമയത്ത് അവിടെ ചുങ്കം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ആലായിൽ ആല ഫാർമേഴ്സ് മാർക്കറ്റ് എന്ന വിപണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഇടനിലക്കാരില്ലാത്ത, ചുങ്കമില്ലാത്ത ഒരു വിപണി സ്റ്റാർട്ട് ചെയ്തു. ആ വിപണി സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിന് ആലയിലെ വിപണിക്ക് തുടർച്ചയായിട്ട് മുണ്ടങ്കാവ് വിപണി, ചാമക്കാവ് വിപണി, പുത്തങ്കാവ് വിപണി, I T junction സമീപം വിപണി, അങ്ങനെ പല ഭാഗങ്ങളിലും ഈ ശ്രമത്തിൻ്റെ ഫലമായിട്ട് വിപണികളുണ്ടായിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള ഇടനിലക്കാരില്ലാത്ത വിപണി വന്നത് കാരണം ജനങ്ങൾക്ക് മാന്യമായിട്ടുള്ള വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ അവർക്ക് വാങ്ങിക്കാനും പറ്റുന്നു. അതേപോലെ തന്നെ കർഷകർക്ക് കൂടിയ വിലയ്ക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനും സാധിക്കുന്നു. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത്തക്കൊല തന്നെ. ഏത്തക്കൊലയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിലെ വില എൺപത് രൂപ തൊണ്ണൂറ് രൂപയാണ്. കർഷകൻ കൊടുക്കുന്ന സമയത്ത്, കടയിൽ കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. അപ്പം ഇപ്പോൾ ഞങ്ങളുടെ വിപണി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരാഴ്ചത്തെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യും. മാർക്കറ്റ് സ്റ്റഡി ചെയ്ത ശേഷം ഒരു മാന്യമായിട്ടുള്ള വിലയിടും. അത് കർഷകനും ഒരു മുതലാകുന്ന വിലയായിരിക്കണം, വാങ്ങിക്കുന്ന ആൾക്കാർക്ക് മുതലാകുന്ന വിലയായിരിക്കണം. അപ്പം ഏത്തക്കയുടെ വിലയെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച ഇട്ടിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ എഴുപത് രൂപയാണ്. നല്ല കായ്ക്ക് എഴുപത് രൂപ, ഇച്ചിരി മോശം കായാണെങ്കിൽ അറുപത് രൂപ. ഇവർ കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ, ജനം മേടിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപ. അപ്പോൾ ആ സാഹചര്യത്തിൽ രണ്ട് കൂട്ടർക്കും ലാഭകരമായിട്ടുള്ള ഒരു വിപണി, അതാണ് ഇടനിലക്കാരില്ലാത്ത വിപണി. കേരളം മുഴുവൻ ഇത് വ്യാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരെങ്കിലുമൊക്കെ എല്ലാ ഭാഗങ്ങളിലും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം. മുന്നിട്ടിറങ്ങിയിട്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, കർഷകരുടെ ക്ഷേമത്തിന് വേണ്ടി, ചൂഷണമില്ലാത്ത, ഇടനിലക്കാരില്ലാത്ത കേരളത്തിന് വേണ്ടി, കാർഷിക മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം.
ഈ കാണുന്നത് മുണ്ടൻകാവ് നാട്ടുവിപണിയാണ്. ചെങ്ങന്നൂർ എം സി റോഡിനരികിലുള്ള ഈ നാട്ടുവിപണിയുടെ സംഘാടകനും ജെയിംസ് ജോൺ വക്കീൽ തന്നെയാണ്. ഇതിനു പുറമെ ആല, പുത്തൻകാവ് എന്നിവിടങ്ങളിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിപണികൾ നിശ്ചിത ദിവസം നിശ്ചിത സമയത്ത് നടന്നുവരുന്നുണ്ട്. മുണ്ടൻകാവ് വിപണി എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് നാല് മുപ്പതിന് തുടങ്ങി ആറു മണിക്ക് അവസാനിക്കും. ചെങ്ങന്നൂരും പരിസര പ്രദേശത്തുമുള്ള നൂറുകണക്കിന് കർഷകർ ഈ നാട്ടുവിപണികൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ചിത്രീകരണ ദിവസം വിളവെടുത്ത ഉൽപ്പന്നങ്ങളുമായി സജിയും റീനയും നാട്ടുവിപണിയിലെത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ നേരിട്ട് ഉൽപ്പാദകനിൽ നിന്നും വാങ്ങുന്നതിനാൽ ഇരുകൂട്ടർക്കും ലാഭകരവുമാകുന്നു. ഇടനിലക്കാരോ ചുങ്കം പിരിവുകാരോ ഇല്ലാതെ വിപണി കർഷകരുടെ കൂട്ടായ്മയിലാണ് പ്രവർത്തിക്കുന്നത്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.